തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ ഇലക്ഷൻ കമ്മീഷണർ രാജിവെച്ചതിൽ ദുരൂഹതകൾ ഉണ്ടെന്ന് UDF convener MM Hassan. Election കമ്മീഷനെ കേന്ദ്ര സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റാക്കി മാറ്റി നിയമ ഭേദഗതി കൊണ്ടുവന്നു. ഇതെല്ലാം ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസത്തെ തകർക്കുന്നതാണെന്നും ഹസൻ കുറ്റപ്പെടുത്തി. നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടത്താൻ അനുവദിച്ചില്ലെങ്കിൽ മോദി സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും അദ്ദേഹം കോഴിക്കോട് പ്രതികരിച്ചു.
ഡിസംബറിൽ ഇലക്ഷൻ കമ്മീഷന്റെ നിയമം കൊണ്ടുവന്ന് ഭേദഗതി, ആ ഭേദഗതി പ്രകാരം ഇലക്ഷൻ കമ്മീഷനെ സർക്കാരിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റാക്കി മാറ്റി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ ഒരു ഇലക്ഷൻ കമ്മീഷണറുടെ രാജി ദുരൂഹതകൾ മാത്രമല്ല, ഇലക്ഷന്റെ കമ്മീഷന്റെ വിശ്വാസ്യതയെ തന്നെ തകർക്കുന്നതാണ്. നിഷ്പക്ഷവും നീതിപൂർവവുമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ ഇലക്ഷൻ കമ്മീഷനെ അനുവദിക്കുന്ന സ്വാതന്ത്ര്യം നൽകുന്ന ഒരു സമീപനമല്ല മോഡി ഗവൺമെന്റ് സ്വീകരിക്കുന്നതെങ്കിൽ അതിനെതിരെ ജനങ്ങളുടെ മുമ്പിൽ ശക്തമായ പ്രചരണം നടത്താനും അതിനെന്തെല്ലാം തരത്തിലുള്ള മറ്റ് മാർഗങ്ങൾ അവലംബിക്കുമോ അതെല്ലാം അവലംബിക്കാനും അഖിലേന്ത്യാ തലത്തിൽ തന്നെ AICCയും ഇന്ത്യ സഖ്യവും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.